പക്ഷേ ഇതിനകം തന്നെ അവിടുന്ന് വരുന്ന ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാണ് മരണത്തിൻ്റെ വ്യാപ്തി, അപകടത്തിൻ്റെ വ്യാപ്തി, ആ വലിയ സ്ഫോടനത്തെ അതിജീവിച്ചവർ ആരൊക്കെ എന്ന വലിയ ചോദ്യമുണ്ട്. അങ്ങനെ നമുക്ക് മുന്നിൽ ഞെട്ടിക്കുന്ന ഭീതിപ്പെടുത്തുന്ന കണക്കുകൾ തന്നെ ഉണ്ടാകുമോ എന്ന കാര്യം കൂടിയുണ്ട്. എന്തായാലും വീണ് വീണുയർന്നതോടെ വിമാനം ഒരു ഒരു തീഗോളമായി മാറുന്നതാണ് കണ്ടത്. ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് തൊട്ട് പിന്നാലെ ചില അസ്വാഭാവികതകൾ പ്രകടിപ്പിക്കുന്നു. ഇത് സമീപത്തു നിന്നും ഒരാൾ മൊബൈലിൽ പകർത്തുന്നു. ആ മൊബൈൽ പകർത്തുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അപകടത്തിൽ നിന്നും അറുന്നൂറ്റി എഴുപത്തിരണ്ട് അടി മുകളിൽ നിന്നും വിമാനം പിന്നീട് താഴേക്ക് വീഴുകയായിരുന്നു. അങ്ങനെ താഴ്ന്നു വീഴുന്നു പറന്ന ആ വിമാനം സമീപത്തെ കെട്ടിടത്തിന് മുകളിലേക്ക് വന്ന് വീണ് വൻ അപകടമായി മാറി എന്നതാണ് ദൃശ്യങ്ങൾ തന്നെ നമുക്ക് വ്യക്തമാവുന്നത്. എങ്ങനെ ഈ അപകടം സംഭവിച്ചു എന്ന വലിയ ചോദ്യമാണ് ഉയരുന്നത്. രാജ്യത്തെ ഞെട്ടിച്ച വിമാന ദുരന്തം. അപകടം തുടർന്നതിന് തൊട്ട് പിന്നാലെ ഉണ്ടായ ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അതായത് തീ അവിടെ പടർന്നു പിടിക്കുന്നതും കറുത്ത പുക ഉയരുന്നതും കാണാം. ഇത്തരമൊരു വലിയ ശബ്ദവും സ്ഫോടനവും കേട്ട ശേഷമാണ് പ്രദേശവാസികൾക്ക് തന്നെ ഇതെന്ത് സംഭവിച്ചു എന്ന തിരിച്ചറിവുണ്ടാവുന്നത്. അങ്ങനെയാണ് ചെന്ന് നോക്കുമ്പോഴാണ് ഈ അപകടം കാണുന്നത്. പ്രദേശവാസികൾ അവിടെ തടിച്ചു കൂടുന്നതും മറ്റും ആ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അഹമ്മദാബാദിൽ നിന്നും മറ്റൊരു മലയാളി കൂടി നമുക്കൊപ്പം ചേരുന്നു, സുരേഷ് ബാബു. ശ്രീ സുരേഷ് ബാബു, താങ്കളൊക്കെ താമസിക്കുന്നതിന് സമീപത്ത് തന്നെയാണോ ഈ അപകടം നടന്നത്?
ഇല്ല, ഞാൻ താമസിക്കുന്നത് മോട്ടേറ സ്റ്റേഡിയത്തിനടുത്താ. ഈ അപകടം നടന്നത് എയർപോർട്ടിൻ്റെ അടുത്ത് മേഘാനി നഗർ, മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് മേഘാനി നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ആൾക്കാർ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് വീണക്കണത്. പക്ഷെ അങ്ങോട്ടാരും കടത്തി വിടുന്നില്ല. ഇവിടെ വടം കെട്ടി പോലീസുകാരെ ആരെയും കടത്തി വിടുന്നില്ല.
ഈ ഞങ്ങൾക്ക് ലഭ്യമായൊരു വിവരം അവിടെ ഒരു മെഡിക്കൽ കോളേജിന്റെ മെസ്സിന് മുകളിലേക്കാണ് ഈ
ഇല്ല, മെഡിക്കൽ കോളേജിൻ്റെ മുകളിലല്ല, അതിന് കുറച്ച് മുമ്പാണ് വീണക്കണത്.
ആ ഓക്കെ
ആ, മെഡിക്കൽ കോളേജിൻ്റെ ഒരു മുന്നൂറ് മീറ്റർ മുന്നിലാണ് വീണത്.
ഒരു യെസ്
മുന്നൂറ് മീറ്റർ മുന്നിലാണ് വീണക്കണത്.
ആ ഈ അപകടത്തിൽ നമ്മൾ ആ ലിസ്റ്റ്, പാസഞ്ചേഴ്സിന്റെ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ ഒരു മലയാളിയുടെ പേര് കാണാൻ കഴിഞ്ഞു, ഒരു ഗോപകുമാർ നായർ.
അത്
അങ്ങനെ കൂടുതൽ മലയാളികൾ ഉണ്ടോ, അല്ലെങ്കിൽ ഈ അപ ഈ സൂചിപ്പിച്ച വ്യക്തി ആരാണ്, അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവുന്നുണ്ടോ അവിടെ?
ഇല്ല സാറേ, ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ.
എൽദോ എൽദോ എന്നെ വിളിച്ച് ഇപ്പൊ ഞാൻ വണ്ടി ഓടിക്കായിരുന്നു.
ആണല്ലേ?
ആ, ഞാൻ ജസ്റ്റ് ഇങ്ങ് വന്നിട്ടുള്ളൂ. അപ്പൊ ഞാനിത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്, മെഡിക്കൽ കോളേജിൽ പോകുന്നുണ്ട്.
ശരി, യെസ്, ഞങ്ങൾ അല്പം കൂടെ കഴിയും ബന്ധപ്പെടാം. എന്തായാലും അവിടുത്തെ വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാവുന്നു എന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, ആ
കാരണം നമ്മൾ എല്ലാവർക്കും ആശങ്കയുണ്ട്, ആരൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്.
ഓ ആ
ഒരു പുതിയ വിവരം കൂടി സുരേഷ് ബാബു പങ്കുവയ്ക്കാം.
ആ
നൂറ്റി മുപ്പതായി മരണസംഖ്യ ഉയർന്നു കഴിഞ്ഞു. നമ്മൾ ഞെട്ടിച്ചതിലും വലിയ കണക്കാണ്.
ഓ വൺ തേർട്ടി. ആ ഓ ഓ ഓ ഓ കാരണം എന്താണെന്നറിയാമോ, ഈ എയർപോർട്ടിൽ നിന്ന് നിങ്ങൾ വന്ന് പോയിട്ടില്ലേ? കാരണം ലാസ്റ്റ് വേൾഡ് കപ്പിന് എൽദോ ഒക്കെ വന്നിരുന്നു. അപ്പം അന്ന് ഞാൻ ഇന്റർവ്യൂ ബൈറ്റ് എടുത്തിരുന്നുണ്ട് ക്രിക്കറ്റ് വേൾഡ് കപ്പിന്. ഇത് അവിടെ നിന്ന് പത്ത് കിലോമീറ്റർ ഉണ്ട്. ഹലോ.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ശരി സുരേഷ് ബാബു, എന്തായാലും അദ്ദേഹം ആ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ നമുക്ക് വീണ്ടും ബന്ധപ്പെടാം. പുതിയ വിവരങ്ങൾ അദ്ദേഹം അവിടേക്ക് എത്തുന്നുണ്ട്. അദ്ദേഹം വിവരങ്ങൾ നമ്മളെ അറിയിക്കുമെന്ന് കരുതാം. മലയാളികൾ കൂടുതൽ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ? ഒരു മലയാളി ഈ പാസഞ്ചേഴ്സ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു വ്യക്തത ഉണ്ടാകുമെന്ന് നമുക്ക് ഉടൻ തന്നെ കരുതാം. പാസഞ്ചേഴ്സ് ലിസ്റ്റ് നമുക്ക് കൂടുതൽ പരിശോധിക്കാം. നൂറ്റി മുപ്പതായി മരണസംഖ്യ ഉയരുന്നു എന്ന ഞെട്ടിക്കുന്ന കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. രാകേഷ് രാകേഷ് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ മരണസംഖ്യ ഉയരുകയാണ്. ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. ആ അപകടത്തിന്റെ വ്യാപ്തി അത്ര വലുതായിരുന്നു അല്ലേ? മരണസംഖ്യ നൂറ്റി മുപ്പതായി ഉയർന്നു. എന്തായാലും അപകടം, അഹമ്മദാബാദിലെ വിമാനാപകടം വലിയ തരത്തിലുള്ള ആഘാതമാണ് സംഭവിക്കുന്നത്. വിമാന ദുരന്തത്തിൽ മരണം നൂറ്റി മുപ്പതും കവിയുന്നു എന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ വിമാനത്തിലുണ്ടായിരുന്നു. വിമാനം വന്നു വീണത് ഒരു കെട്ടിടത്തിന് മുകളിൽ. അവിടെ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്. ഇതിന് പുറമെ നൂറ്റി മുപ്പതായി മരണസംഖ്യ ഉയർന്നു എന്ന കാര്യം കൂടിയാണ്. എയർ ഇന്ത്യ വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. മരണസംഖ്യ നൂറ്റി മുപ്പതായി ഉയർന്നു എന്ന ഞെട്ടിക്കുന്ന കാര്യമാണ്. കാരണം ആ അപകടത്തിന്റെ വ്യാപ്തി അത്ര വലുതാണ്. നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതുപോലെ വിമാനം വന്നു വീണപ്പോൾ വലിയൊരു സ്ഫോടനമാണ് വലിയ ഉണ്ടായത്, ഒരു തീഗോളമായി മാറുകയാണ് ഉണ്ടായത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ തന്നെ കത്തിക്കരിഞ്ഞ ഭാഗങ്ങൾ, ശരീരഭാഗങ്ങൾ പോലും ആ ദൃശ്യങ്ങളിൽ ചിലയിടത്താണ്. പ്രേക്ഷകരിലേക്ക് ഒരുപക്ഷെ നമുക്ക് നേരിട്ടത് എത്തിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് കഴിയാത്തത്. എന്തായാലും ആ ദൃശ്യങ്ങൾ അത്ര അധികം ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രദേശത്തുണ്ടാകുന്നത്. രാകേഷ് രാകേഷ് മരണസംഖ്യ നൂറ്റി മുപ്പതായി ഉയർന്നു.
സജിത്ത്, മരണസംഖ്യ ഉയരുകയാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് പേർ മരിച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഈ വിമാനത്തിൽ നിന്ന് അപകടത്തിൽപ്പെട്ടവരെ കൂടുതലായി എത്തിച്ചിട്ടുള്ള ആശുപത്രി അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയാണ്. സിവിൽ ആശുപത്രി തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് നൂറ്റി മുപ്പത്തി മുപ്പത്തി മൂന്ന് പേർ മരിച്ചു എന്ന് സിവിൽ ആശുപത്രി അധികൃതരാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നമ്മൾ ആശങ്കപ്പെട്ടതുപോലെ, ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ അപകടത്തിന്റെ വ്യാപ്തി വളരെ വലുതാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് പേർ മരിച്ചു എന്നാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഏതായാലും നിരവധി പേർ ചികിത്സയിലുണ്ട്. പലരുടെയും പരിക്ക് ഗുരുതരമാണ്, ഗുരുതരമായി പൊള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് അഹമ്മദാബാദിൽ നിന്ന് പുറത്തു വരുന്നത്. മാത്രവുമല്ല, ഈ അപകടത്തെ സംബന്ധി സംബന്ധിച്ച് അപകടം നടന്നത് അല്ലെങ്കിൽ ഈ വിമാനം ഇടിച്ചു കയറിയത് അവിടെയുള്ള ഒരു മെഡിക്കൽ കോളേജിന്റെ മെസ്സിലായിരുന്നു. ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലും മെസ്സും ഉൾപ്പെടുന്ന പ്രദേശത്തായിരുന്നു. അവിടെ ഈ അപകടം നടന്ന സ്ഥലത്തിന്റെ അല്ലെങ്കിൽ ആ മെസ്സിന്റെ കെട്ടിടത്തിന്റെ ഒക്കെ തന്നെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പലരും വിദ്യാർത്ഥികളൊക്കെ തന്നെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതിന്റെ ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ തന്നെ കാണാം, പ്ലേറ്റുകൾ കാണാം. അപ്പോൾ അവിടെയും ആളുകളുണ്ട്. അവിടെയും അത്തരത്തിൽ ഒരുപക്ഷെ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടാകാം. അത്തരത്തിൽ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഏതായാലും സിവിൽ ആശുപത്രി അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് നൂറ്റി മുപ്പത്തിമൂന്ന് പേർ മരിച്ചു, നൂറ്റി മുപ്പത്തിമൂന്ന് മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ആശുപത്രി അധികൃതർ. ഏതായാലും പരമാവധി പേരെ ആശുപത്രിയിൽ എത്താൻ കഴിഞ്ഞ് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇനി ചികിത്സ ഉറപ്പാക്കുക എന്ന ദൗത്യമാണ് രക്ഷാപ്രവർത്തകർക്ക്, ഡോക്ടർമാർക്ക് മുന്നിലുള്ളത്. പക്ഷേ വലിയ തീഗോളമായി മാറിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ വലിയ തോതിൽ ആളുകൾക്ക് പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പരമാവധി എത്രയും വേഗം വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. അതിന് സർക്കാരിന്റെ ഏകോപനത്തോടുകൂടിയുള്ള ശ്രമങ്ങൾ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ രക്ഷാദൗത്യത്തിനും ഒപ്പം തന്നെ അതിനുശേഷമുള്ള ചികിത്സയ്ക്കൊക്കെ തന്നെ നേതൃത്വം നൽകുകയും ചെയ്യുന്നത്. ഏതായാലും എയർ ഇന്ത്യ തന്നെ ഇക്കാര്യത്തിൽ ആരൊക്കെ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി അറുപത്തിയൊൻപത് പേർ ഇന്ത്യക്കാരാണ്, അൻപത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാർ, ഏഴ് പോർച്ചുഗീസ്.